എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനൊരു വെണ്ടക്ക റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതുപോലെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അരിഞ്ഞെടുക്കാം. ഇത് ഇങ്ങനെ അരിഞ്ഞെടുക്കാം കേട്ടോ. ഇത്ര കനത്തിൽ അരിഞ്ഞെടുക്കണേ. നമുക്ക് അരിഞ്ഞെടുത്തിട്ട് കാണിക്കാം കേട്ടോ. നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അധികം സാധനമൊന്നും കൂടുതൽ സാധനങ്ങളൊന്നും വേണ്ട. പിന്നെ നല്ല അടിപൊളി ടേസ്റ്റിയാണ്, വെറൈറ്റി ടേസ്റ്റിയായ ഒരു റെസിപ്പി കൂടിയാണ് കേട്ടോ. നമ്മുടെ ചാനൽ പുതുതായിട്ട് ഏതാണ്ട് കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇപ്പം കണ്ടുവരുന്നവർക്ക് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഞാനിത് മൊത്തം അരിഞ്ഞെടുത്തിട്ടാകുമ്പോൾ കാണിച്ചു തരാം. ഇതേപോലെ കനത്തിലാണ് എല്ലാം നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഞാൻ ഗ്യാസിൽ ഒരു പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് വറുത്തെടുക്കണം കേട്ടോ. പിന്നെ സ്പെഷ്യൽ മസാലയും തയ്യാറാക്കണം നമുക്ക്. ഇത് വറുത്തെടുക്കണം, നല്ലപോലെ ഫ്രൈ ആവണം കേട്ടോ. നല്ലപോലെയല്ല, ഒരു മീഡിയം വെന്ത് കിട്ടണം. അത് ഫ്രൈ ആവട്ടെ. നമ്മളെ വെണ്ടക്ക ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് എണ്ണയിൽ കോരി മാറ്റി കൊടുക്കാം. ഞാനെല്ലാം വറുത്ത് കോരിയിട്ടുണ്ട്. പിന്നെ ബാക്കിയുള്ളതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ വെണ്ടക്ക വറക്കുന്ന പണിയേ ഉള്ളൂ കേട്ടോ, വേറെ വലിയ കാര്യമായ പണിയൊന്നുമില്ല. മസാ നമുക്ക് മസാലയൊക്കെ പെട്ടെന്ന് തയ്യാറാക്കാം. രണ്ട് മിനിറ്റ് കൊണ്ട് തന്നെ തയ്യാറാക്കാം. ഈ വെണ്ടയ്ക്കും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. എല്ലാം വറുത്തെടുത്തിട്ടുണ്ട്. ഒരു ജാറെടുത്ത് അതിലേക്ക് കുറച്ച് ജീരകം ഇട്ടെടുക്കാം. പിന്നെ കുറച്ച് വെളുത്തുള്ളി, വെളുത്തുള്ളി തോല് കഴിഞ്ഞിട്ട് കുഴപ്പമില്ല കേട്ടോ. ഇത് ഞാൻ കഴുകി തുടച്ച വെളുത്തുള്ളിയാണ്. പിന്നെ നമുക്ക് കുറച്ച് മുളക് പൊടിയാണ്, കുറച്ച് മുളക് പൊടി, പിന്നെ കുറച്ച് ഉപ്പുമാണ് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇത് പൊടിച്ചെടുക്കാം. സ്പെഷ്യൽ മസാല പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ വറുത്ത് വെച്ച വെണ്ടക്കയുടെ കൂടെ ഇട്ട് കൊടുക്കാം. ഇതുപോലെ ഇട്ട് കൊടുക്കാം. ഇത് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ് കേട്ടോ.
കുട്ടിക്കൊക്കെ കഴിക്കാൻ നല്ല ഇഷ്ടപ്പെടും ഇത്. കൂടുതൽ മസാല വേണമെങ്കിൽ കൂടുതൽ ചേർത്തോളൂ കേട്ടോ. ഇതുപോലെ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യണം കേട്ടോ. ഞാൻ കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിൽ രണ്ട് ഐറ്റം കൂടെ ചേർക്കാനുണ്ട്. കണ്ടോ, ഇപ്പം തന്നെ കാണാനൊരു നല്ല പ്രത്യേക ഭംഗിയാണ്. ഞാനൊരു പാത്രത്തിൽ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുറച്ച് നിലക്കടലയില്ലേ, നിലക്കടല രണ്ട് പൊടി, അത് നമുക്ക് ആ എണ്ണയിൽ വറുത്ത് കൊടുക്കാം. അധികം വറുക്കണ്ട കേട്ടോ, ഇതങ്ങനെ നമുക്കത് വറുത്ത് കോരിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കുന്നത്. കറിവേപ്പില ഇട്ട് കൊടുക്കുമ്പോൾ നല്ലോണം ശ്രദ്ധിക്കണം കേട്ടോ. അതിൽ പച്ചവെള്ളത്തിൻ്റെ അംശമെല്ലാം ഉണ്ടെങ്കിൽ അങ്ങനെ നല്ലോണം പൊരിയണം കേട്ടോ. നല്ല വറുത്ത് വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതിൻ്റെ മുകളിലിട്ട് കൊടുക്കാം. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും നമ്മുടെ വീഡിയോ പുതുതായിട്ട് ആരെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്ക് തരണേ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. കാര്യമായിട്ട് പറയുന്നത് എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കൂ. നല്ല വെണ്ടയ്ക്ക ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാൻ കഴിയും കേട്ടോ. നമുക്കിത് സെർവിങ് ബൗളിലേക്ക് മാറ്റി കൊടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ ഒത്തിരി ഇഷ്ടപ്പെടും, ഒരുപാട് ഇഷ്ടപ്പെടും കേട്ടോ. നമുക്ക് പരിപ്പ് കറിയുടെ കൂടെ എല്ലാത്തിന്റെ കൂടെ ഒരു സൈഡായിട്ട് കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കിക്കോളൂ കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. വീഡിയോ കൊണ്ട് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. ഒരു ലൈക്ക് തരണേ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ. കേട്ടില്ലേ, നല്ല ടേസ്റ്റാണ്, കാണാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. Bye, thanks for watching.